ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു R C car guys, R C car നമ്മൾ ഓർഡർ ചെയ്ത് കളർ എന്നാ അതെന്നാ കിട്ടുമോ നോക്കാം. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആർ സി കാർ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ കേട്ടോ. ഗൈസ് ഗൈസ്, വാവ് വാവ്, അതേ കളർ എന്നാണ് തന്നിരിക്കുന്നത്. ചാർജർ ഇല്ലേ? ആ ചാർജർ ഉണ്ട്. ആർ സി ഇതാണ് നമ്മുടെ സാധനം. പിന്നെ റിമോട്ട് കൺട്രോൾ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബേക്കിൽ വെള്ളം അത്യാവശ്യം. ഇതാണ് നമ്മുടെ സാധനം. ഇതിൻ്റെ ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഊരി വെക്കണം. കത്തിച്ചിട്ടാണ് ഊരുന്നത്. കട്ട് ചെയ്യുന്ന
അങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഉള്ളവരൊക്കെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഊരുക കേട്ടോ. നമ്മളെ കയ്യിലതില്ലാത്തതുകൊണ്ട് കൈ വെച്ചിട്ടാണ് ഊരുന്നത്. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്.
അയ്യോ പറഞ്ഞു.
ഊരി
അപ്പോൾ നമുക്കിതിൽ ബാറ്ററി ഉണ്ടോ നോക്കാം. ആ ബാറ്ററി ഉണ്ട്. ഇനി ചാർജ് ഉണ്ടോ നമുക്ക് കാണാൻ. റിമോട്ട് റിമോട്ട് ബാറ്ററി ആണ് കേട്ടോ. റിമോട്ട് ബാറ്ററി ഇട്ടിട്ടാണ്
മാറ്റി
കട്ടാക്കി ചാർജൊക്കെ ഇത് ഫുള്ളാക്കി വരണം.
മാറ്റി.
ബാറ്ററി ഒക്കെ ഇട്ട് ചാർജൊക്കെ ഫുള്ളാക്കി റിമോട്ടിന് ബാറ്ററി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് എടുക്കാം. ഗൈസ്, നമ്മളെ ആർ സി കാറിൽ ബാറ്ററി ഒക്കെ ഇട്ട് ഇതിലും ബാറ്ററി ഇട്ട് സ്വിച്ച് ഓണാക്കി ഗൈസ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ടിട്ടുണ്ട്, സ്വിച്ച് ഓണാക്കി. നമ്മൾ ഓടിച്ചു നോക്കണം, ഓടിച്ചു നോക്കട്ടോ. ബാറ്ററി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ഈ ആർ സി കാർ നമ്മൾ കുറേ ആഗ്രഹിച്ച് കിട്ടിയ കേട്ടോ. എനിക്ക് അപ്പോൾ നമ്മളിത് ഓട്ടിൽ എങ്ങനെ കാണിച്ചു തരാം. റിമോട്ട് കൺട്രോള്, ഇത് ക്ലച്ച്, ഇത് റിവേഴ്സ്, ഇത് ലെഫ്റ്റ് റൈറ്റ്, അങ്ങനെ കേട്ടോ. ഇനി കുറച്ച് ഓഫ് റോഡൊക്കെ വീഡിയോ വരും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആണ് വീണ്ടും വരാം. അതുവരേക്കും ബൈ.